السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. ألم يأن للذين آمنوا أن تخشى قلوبهم لذكر الله وما نزل من الحق فلا تكونوا كالذين أوتوا الكتاب من قبل فطال عليهم الأمد فقست قلوبهم وكثير منهم فاسقون. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന നിയത്തോടെ വിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒത്തുകൂടിയ സത്യവിശ്വാസികളെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം ഈ പവിത്രമായ ദിനത്തിൽ ഈ പവിത്രമായ സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്നതുപോലെ നമ്മയെല്ലാം സുഖലോക സ്വർഗത്തിൽ ഒത്തുകൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനികളെ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സൂക്തമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഓതിക്കേൽപ്പിച്ചത്. പരിശുദ്ധ ഖുർആൻ നിരന്തരം സത്യവിശ്വാസിയോട് ആവശ്യപ്പെടുന്നത് ഏത് മാറ്റങ്ങൾക്കിടയിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ഓർക്കാനാണ്. സന്തോഷവും സന്താപവും ജീവിതത്തിൽ വരാവുന്ന എല്ലാ അർത്ഥതലങ്ങളിലും പരീക്ഷണങ്ങളിലുമെല്ലാം ആ ഘട്ടങ്ങളിലെല്ലാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു സത്യവിശ്വാസിയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വിഭാവനം ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ തന്നെ ജീവിക്കാനാണ് അള്ളാഹു ആഹ്വാനം ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പുതിയ പുതിയ വർഷം കടന്നു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. സത്യത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗൗനിക്കേണ്ട ഒന്നല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറക്കുക എന്നത്. കാരണം മുസ്ലിം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിജ്റ കലണ്ടർ പ്രകാരമാണ് അവന്റെ വർഷാരംഭം. ഏതായാലും ഏത് സന്ദർഭമാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടത് ഓരോ സമയവും നമുക്ക് വിലമതിക്കാനാവാത്തതാണ്. അവന്റെ ജീവിതത്തിൽ ഏത് വർഷമാണെങ്കിലും ഏത് സന്ദർഭമാണെങ്കിലും ഏത് സമയമാണെങ്കിലും അവൻ ഉപയോഗപ്പെടുത്തുക എന്നതാണ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയവും ഒരു വിശ്വാസിക്ക് വളരെ മർമ്മപ്രധാനമാണ് എന്നർത്ഥം. പുതിയ ഒരു വർഷത്തിലേക്ക് നാം കടക്കുമ്പോൾ കഴിഞ്ഞുപോയ ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒന്ന് ആലോചിക്കുകയും തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ ചിന്തയുമായി കടന്നു വരിക. പ്രത്യേകിച്ച് എല്ലാ അർത്ഥത്തിലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുതുബയിൽ നിങ്ങൾ കേട്ടതുപോലെ സൂറത്തു തൗബയിൽ വിശുദ്ധമാണെന്ന് പടച്ച തമ്പുരാൻ വിശേഷിപ്പിച്ച പവിത്രമായ നാലു മാസങ്ങളിൽ അധിഷ്ഠമായ റജബിലാണ് നമ്മളുള്ളത്. അതായത് എല്ലാ അർത്ഥത്തിലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടാവായ അള്ളാഹു അവനിക്ക് കനിഞ്ഞു നൽകിയ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ഉതകുന്ന ഒരു മാസമാണ് വിശുദ്ധ റമദാൻ. അതിന് മുന്നോടിയായി റജബിലും ഷാബാനിലും തൻ്റെ ജീവിത വിശുദ്ധി കൊണ്ട്, ആത്മീയമായ ഉയർച്ച കൊണ്ട് റമദാനെ വരവേൽക്കാൻ ഒരു മുന്നൊരുക്കമെന്നോളം റജബിനെ നാം പ്രാധാന്യത്തോടെ കാണൽ വളരെ പ്രധാനമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, സമയം എന്ന് പറയുന്നത് വലിയ അർത്ഥത്തിലാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു സമയത്തിന് കൊടുക്കുന്ന പ്രാധാന്യം ചെറുതല്ല. ഒരുപക്ഷെ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ സത്യം ചെയ്ത് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രമേയം തന്നെ സമയത്തെക്കുറിച്ച്. വൽ അസ്ർ, സമയത്തെ തന്നെയാണ് സത്യം. വൽ ലൈൽ, രാത്രിയെ തന്നെയാണ് സത്യം. വല്ലുഹാ, ലുഹാ സമയം, ഉഷസ് തന്നെ സത്യം. വൽ ഫജ്ർ വശംസ്, അങ്ങനെ തുടങ്ങി അല്ലാഹു സുബ്ഹാനഹു വ തആല സമയവുമായി ബന്ധപ്പെട്ട പ്രപഞ്ചത്തിന്റെ ഓരോ മാറ്റങ്ങളെക്കുറിച്ച് സമയവുമായി ബന്ധപ്പെട്ട് വിശുദ്ധമായ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അല്ലാഹു പറഞ്ഞു. അതിലൊന്നാണ് ഖുത്ബയുടെ അവസാനം നിങ്ങൾ കേട്ട വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. വൽ അസ്ർ, സമയം തന്നെ സത്യം. The time വളരെ പ്രധാനമാണ്. ബൈ the time വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ഇവിടെ നമ്മൾ വളരെ അള്ളാഹു ഉപയോഗിച്ച ശൈലി നോക്കൂ. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ടൈം മൈൻ ലോസ്, ടൈമിന്റെയും ലോസിന്റെയും മേൻ മനുഷ്യനെ കുറിച്ച് അള്ളാഹു പറഞ്ഞു. വളരെ പ്രധാനമാണ്. വൽ അസ്ർ, സമയം തന്നെ സത്യം. ഇന്നൽ ഇൻസാൻ, നിശ്ചയം മനുഷ്യർ, ലഫീ ഖുസ്ർ, അവൻ പരാജയപ്പെട്ടതാണ്, പരാജയത്തിലാണ്. അപ്പൊ മനുഷ്യൻ സമയം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അവൻ നഷ്ടമാണ് എന്ന് വിശുദ്ധ ഖുർആൻ. എന്നല്ല, എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കേൾക്കുന്ന ഒരു സൂക്തമുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ വളരെ പാതാ പ്രാധാന്യത്തോടെ അവൻ കാണുന്നതും സമയത്തെ തന്നെയാണ്. റബ്ബി ലൗല റബ്ബി ലൗല അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. വളരെ പ്രധാനമാണ്. മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായി അവൻ കാണുന്നതും സമയത്തെക്കുറിച്ചാണ്. എല്ലാം സമ്മാനിച്ച് അള്ളാഹുവിനോട് പറയുന്നു. മഹാനായ ഫഖ്റുദ്ദീൻ റാസി ഈ ആയത്തിനെ വിശദീകരിക്കുന്നു. മനുഷ്യന്റെ സമയങ്ങളിൽ ഏറ്റവും നിർണായകമായ ഘട്ടം അവന്റെ മരണസമയമാണ്. അള്ളാഹുവിനോട് പറയാ, റബ്ബി ലൗലാ അഖർതനി അല്ലാഹുവേ, ഒരല്പസമയം എനിക്ക് നീ പിന്തിച്ചരുമോ? ഇലാ അജലിൻ ഖരീബ്, ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു നാനോ സെക്കൻഡ്, വളരെ സിമ്പിൾ. അത്ര സമയമെങ്ങാനും നിന്റെ അനുഗ്രഹം കൊണ്ട് ഒരാൾക്ക് നീ നിശ്ചയിക്കുകയാണെങ്കിൽ എനിക്ക് തരുവോ? ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ആ സമയം ഞാൻ നിനക്ക് വേണ്ടി സമാനിക്കാം. ആ സമയം നിനക്ക് വേണ്ടി എനിക്ക് തന്നതൊക്കെ നിനക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കാം. വഅകും മിനസ് സാലിഹീൻ, നല്ലവരിൽ ഞാൻ പെട്ടുപോകാം. ഞാൻ പറഞ്ഞു വന്നത് സമയം അമൂല്യമാണ്. ഇന്ന് തന്നെ, ഇന്നലെ തന്നെ, ഈ അടുത്ത് തന്നെ, ഈ ആഴ്ചക്കുള്ളിൽ നമ്മൾ എത്ര മരണമാണ് കേട്ടത്. ഖുത്ബയിൽ കേട്ടല്ലോ, ചില ആള് മരിച്ചു, അപകടത്തിൽ പെട്ടു മരിച്ചു. ഇന്നലെ നമ്മുടെ നാട്ടുകാരനായ കോടങ്ങാട് താമസിക്കുന്ന ഒരു സഹോദരൻ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. കമ്മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലത്തി വകം മിൻ സഖീമിൻ ആശ ഹീനം മിനത്തഇരി. അർത്ഥവത്തായ കവിതയാണ്. ഒരസുഖമില്ലാതെ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്നൊരു സഹോദരനാ. എന്തിനേറെ പറയണം, തുറക്കലുള്ള വിദേശത്ത് താമസിക്കുന്നൊരു ചെറുപ്പക്കാരൻ ഏതോ ഒരാവശ്യത്തിന് വേണ്ടി അങ്ങാടിയിൽ ചെന്നപ്പോ പെട്ടെന്ന് അവിടുന്ന് ബോധം കെട്ടുപോയി. നാളെ പട്ടി പട്ടിക്കാട് ജാമിയ നൂരി എന്ന് പറയുന്ന തെന്നിന്ത്യയിലെ അത്യുന്നത മത കലാലയം, ആ കലാലയത്തിൽ നിന്ന് താൻ പഠിപ്പി പഠിച്ച ആ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ഒരു പ്രിയപ്പെട്ട തമീം ഫൈസി ഞായറാഴ്ച പട്ടിക്കാട് ജാമിയ നൂരിൽ നിന്നൊരു സനത് സ്വീകരിക്കേണ്ട പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്ത് നാരടി മണ്ണില. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം മരണത്തിനെ കുറിച്ച്, ഖബറിനെ കുറിച്ച്, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് പാടിയ പാട്ടുകൾ ആ സഹോദരൻ ഓർത്തുപോയി കാണുമോ? മരണത്തെക്കുറിച്ച്, ജീവിതത്തിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ച്. ഈ ദുനിയാവ് ക്ഷണികമാണ്, ഈ ദുനിയാവ് നശ്വരമാണ്. ആ സഹോദരൻ ഏപ്രിൽ അദ്ദേഹത്തിന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാ അല്ലേ? ഞാൻ പറഞ്ഞല്ലോ, മരണങ്ങൾ നമ്മൾ കേൾക്കുകയാണ്, ഒരു അസുഖമില്ല. കമ്മിൻ സ്വഹീ, എത്ര ആരോഗ്യമുള്ള നല്ല മനുഷ്യരാ, മാത്രമിൻ ഗൈരിയില്ല, ഒരു കാരണമില്ലാതെ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു. എന്നാലോ കമ്മിൻ സഖീമിൻ ആശ ഹീനം മിനദ്ദഹരി, ഇയാളൊന്ന് മരിച്ചെങ്കിൽ, ഉപ്പയൊന്ന് മരിച്ചെങ്കിൽ, ഉമ്മയൊന്ന് മരിച്ചെങ്കിൽ വർഷങ്ങളായി അനങ്ങാനും തിരിയാനും പറ്റാതെ, ഒരു മുറുക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ മരണക്കട്ടിലിൽ ഇങ്ങനെ അട്ടഹസിച്ച് കിടക്കുന്നവരങ്ങനെ കിടക്കുന്നു. അതുകൊണ്ട് മുഅ്മിനെ, അറിയില്ല, ഈ സമയം കഴിഞ്ഞത് കഴിഞ്ഞുപോയി, വരാനുള്ളത് നമുക്കറിയോ എന്നറിയില്ല. ഉള്ളതാണ് വളരെ പ്രധാനം. അതുകൊണ്ട് ഞാൻ ഓതിയില്ലേ, വളരെ അലം യഖ്ശ അലം യഅ്നി അൻ യഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. വല്ലാത്ത ആശയമുള്ള പടച്ച തമ്പുരാന്റെ ചോദ്യമാ, വിശ്വാസികൾക്ക് റബ്ബിലേക്ക് മടങ്ങാൻ സമയമായിട്ടില്ലേ? ഈ ആയത്ത് ഒരുപാട് കാട്ടാളന്മാരെ, വളരെ മോശമായ ജീവിതത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ആയത്ത് കേട്ടിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങിയ സന്ദർഭം കാണാം. അതുകൊണ്ട് നാം മരിക്കും, എപ്പോൾ, എങ്ങനെ, എവിടെ എന്നറിയില്ല. നാം മരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരർത്ഥതലങ്ങൾ ഉണ്ടാകണം. നാം മരിച്ചാലും നാം ജീവിച്ചതിന്റെ തെളിവിവിടെ വേണം. കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ. ഖുർആൻ പറയുന്നുണ്ട്, എത്ര എത്ര മണിമന്ദിരങ്ങൾ, എത്ര തോട്ടങ്ങൾ, എത്ര രമ്യാരമ്യങ്ങളാണ് അവർ ഒഴിച്ചിട്ട് പോയത്. ഒന്നും അവർക്ക് ഉപയോഗപ്പെടില്ല. ഫമാ ബക്കത് അലൈഹിമുസ് സമാഉ വൽ അർദ്. അവർ മരിച്ചിട്ട് ആരും ശ്രദ്ധിച്ചില്ല, ആകാശം ഭൂമി കരഞ്ഞില്ല. നാം മരിച്ചാൽ, നാം സുകൃതം ചെയ്താൽ നമ്മുടെ മുസല്ല വരെ നമുക്ക് വേണ്ടി കരയുമെന്ന് മുഹമ്മദ് മുസ്തഫ. വലദത്ക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറ ഫജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫി ഹാലി മൗതിക ലാഹികം മസ്റൂറ. ഈ അടുത്ത മരണം ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെയും മിനിയാന്നുമായിട്ട്. വലദത്ക ഉമ്മുക, ഓ മനുഷ്യ, നിന്റെ ഉമ്മയെ നിന്നെ പ്രസവിച്ചപ്പോ ഈ ഭൂമിയിലേക്ക് നമ്മൾ കടന്നു വന്നത് പൊട്ടിക്കരഞ്ഞ് വാവിട്ട് നിലവിളിച്ച ആ കരച്ചിൽ കണ്ടിട്ടെന്നാരും കരഞ്ഞില്ല. വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറ, എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചു. എന്നാൽ അന്ന് ചിരിച്ചവർ, അന്ന് സന്തോഷിച്ചവർ, ഫിഹാലി മൗതിക ലാഹികം മസ്റൂറ, ഒരു നാൾ അവരൊക്കെ കരയും, അവരൊക്കെ സങ്കടപ്പെടും. ഖൽഫി കരീമാതുൻ അലയ്യാ ബവാക്കിയാ ഫീഹിന്ന ഉമ്മീ ഔ ശഖീഖി വൈത്റതി യുനാദൂന ഖൽഫൻ നൈശി മൻ ലാ യുജീബുഹും ഖദ് കുന്തു ഫി ദുനിയാ സരീറൻ നിജാബത്തി ഉദർ സിന്ദഗാനി ജനാസേ ഉഠേഗാ ഉദർ സിന്ദഗാനി ദുൽഹം ബനേഗാ. മരണങ്ങൾ അങ്ങനെയാണ്. ഒരു വീട്ടിൽ നിന്ന് പുതിയാപ്പിള അത്തറ തേച്ച് പുറത്തിറങ്ങുമ്പോ കഫം അണിഞ്ഞ് മയ്യത്തിന് ഇറക്കുന്ന സന്ദർഭമാണ്. നാം മരിച്ചാൽ നമുക്ക് വേണ്ടി കരയാണ് ഉമ്മയും ബാപ്പയും മക്കൾ നമ്മെ വിളിച്ച് കരയുമ്പോ യുനാദൂന ഖൽഫൻ നഅശ് മല്ലാ യുജീബുഹും, അവരിങ്ങനെ വിളിച്ചിട്ടെന്താ ഉത്തരം നൽകാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് റബ്ബിലേക്ക് അടുക്കാൻ, അള്ളാഹുവിലേക്ക് മടങ്ങാൻ ഓരോ സമയം. ഇന്ന് രാവിലെ നമ്മോട് പറഞ്ഞു, ഞാനൊരു പുതിയ സൃഷ്ടിപ്പാണ്, അന ഖൽഖുൻ ജദീദ്. സമയം പറയത്രേ, ഞാനൊരു പുതിയതാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല, നീ ഉപയോഗപ്പെടുത്തണമെന്ന്. അതുകൊണ്ട് മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണ് ടൈം, സമയമെന്ന് മനസ്സിലാക്കി ഇനിയുള്ള സന്ദർഭങ്ങളിൽ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക. തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായി റജബ് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള നല്ല മാസമാണ്. ഒരു നന്മ ചെയ്താൽ എഴുപത് ഇരട്ടി പ്രതിഫലമാണ്. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് നിഷ്കളങ്കമായി ചെയ്താൽ, ഒരു നോമ്പനുഷ്ഠിച്ചാൽ അവനിക്ക് വലിയ പുണ്യമാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരുണ്യവാനായ റബ്ബ് കഴിഞ്ഞു പോയ ഇന്നലകളിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് നൽകട്ടെ. ഇനിയുള്ള ജീവിതം സാഹചര്യങ്ങൾ കടിമപ്പെടാതെ റബ്ബിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് അവൻ നിശ്ചയിച്ച അവധിയെത്തുമ്പോ ഈമാനോടെ സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരു പതിനേഴ് മയ്യത്ത് നിസ്കാരമുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ.